നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിലേറിയതിനു ശേഷം നമുക്കറിയാം അവിടെ വിസ്മയങ്ങളോട് വിസ്മയമാണ്. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നത് നിർത്തലാക്കി, അതേപോലെ തന്നെ കോളേജിൽ പോകുന്നത് നിർത്തലാക്കി, സ്ത്രീകൾ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ സ്ത്രീകൾക്ക് മൊത്തത്തിൽ വീടിനകത്ത് തന്നെ തളച്ചിടക്കപ്പെട്ട ഒരു ജീവിതമാണ്. അങ്ങനെ മൊത്തത്തിൽ സ്ത്രീകൾ വീടിനകത്ത് തന്നെ തളച്ചിടപ്പെട്ടു എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. പക്ഷേ വീടിനകത്ത് പോലും അവർക്കിതാ നിയന്ത്രണങ്ങൾ വന്നിരിക്കുന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ മുഖം അയൽപക്കക്കാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ജനലുകളൊക്കെ എടുത്ത് മാറ്റാൻ പോകുന്നു. പകരം അവിടെ അടയ്ക്കാൻ ഭിത്തിയൊക്കെ അടച്ച് കെട്ടിയൊക്കെ ഇനി ജനൽ വേണ്ട, അങ്ങനെ പോലും അവരുടെ മുഖമോ കണ്ണോ പുറത്ത് കാണാൻ പാടില്ല, മതിൽ കെട്ടി ഉയർത്തണം എന്ന തുടങ്ങിയ വാർത്തയൊക്കെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മലയാളികൾ വിചാരിക്കുന്ന നമുക്കെന്താ, മറ്റൊരു രാജ്യമല്ലേ, അവിടെ താലിബാൻ ഭരിക്കുന്നു, മതനിയമം അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇതൊന്നും നമ്മളെ ഒന്നും ബാധിക്കില്ലല്ലോ, ഇത് ഇന്ത്യയല്ലേ, പോരെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലല്ലേ, ഇത് ഇവിടെ പ്രബുദ്ധ നവോത്ഥാന സാംസ്കാരിക നായകരൊക്കെ കൊടികുത്തി വാഴുന്ന സ്ഥലമല്ലേ, പോരെങ്കിൽ പിണറായി വിജയൻ്റെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നു, ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇങ്ങനെ സമാധാനിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഇതൊരു മിനി താലിബാനായ കാര്യം നിങ്ങൾക്കറിയാമോ? കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു ചിത്രം നോക്കുക. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ചിത്രം നോക്കുക, അത് അവിടുത്തെ ഒരു ആശുപത്രിക്കകത്തുള്ളൊരു ദൃശ്യമാണ്. കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ അകത്തുനിന്നുള്ള ഒരു ദൃശ്യമാണ്. നമുക്കറിയാം, ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, അവിടെ വലിയൊരു TV സ്ക്രീനിൽ ഡോക്ടർമാരുടെ പേരും ചിത്രവുമൊക്കെ ചില ആശുപത്രികൾ ഇങ്ങനെ കൊടുത്തിരിക്കും. അവിടെ ഒട്ടുമിക്ക ഡോക്ടർമാരുടെയും പേരും ചിത്രമൊക്കെ ഉണ്ട്. എന്നാൽ രണ്ട് കോളങ്ങൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ പേര് മാത്രമേ ഉള്ളൂ. ആ പേര് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് മതസ്ഥരായിട്ടുള്ള ആളുകളാണെന്ന്. അത് വനിതകളാണ്, വനിതാ ഡോക്ടർമാരാണ്. പക്ഷേ അവരുടെ ഫോട്ടോ വെച്ചിട്ടില്ല, അവരുടെ ചിത്രം വെച്ചിട്ടില്ല. അപ്പോൾ ഇവർ രോഗികളെ പരിശോധിക്കുമ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് ഈ പർദ്ദയൊക്കെ ഇട്ട് ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഇവിടെ ഫോട്ടോ പോലും കൊടുക്കാൻ മടിക്കുന്നവർ ആ രൂപത്തിലായിരിക്കും എന്തായാലും ഇവർ ചികിത്സിക്കുന്നത്. അതിനകത്തിരിക്കുന്നത് വ്യാജ ഡോക്ടറാണോ ഒറിജിനൽ ഡോക്ടറാണോ എന്ന് എങ്ങനെ രോഗികൾ തിരിച്ചറിയും? മാത്രമല്ല, ഇവർ ഇത്രയും പണമൊക്കെ മുടക്കി ഇത്രയും വലിയ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടി ഡോക്ടറായിട്ടൊക്കെ വന്നിരുന്നിട്ട് ഈ പഴഞ്ചൻ കാലത്തെ രീതിയിലുള്ള ഒരു രീതി നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നീതിയും നിയമവും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സ്കൂളുകളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, പർദ്ദ ഇടണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദവും മറ്റുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴും മുഖമൊന്നും മൂടുന്ന തരത്തിലൊന്നും ആരെങ്കിലും നടക്കുന്നതായിട്ട് അറിയില്ല, ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷേ ഡോക്ടർമാർ പോലും വിദ്യാഭ്യാസവും വിവരവും ഉണ്ട് എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ഡോക്ടർമാരുടെ കൂട്ടത്തിൽ പോലും സ്വന്തം മുഖം പോലും രോഗിക്ക് കാണിക്കാൻ പറ്റാത്ത തരത്തിൽ, ഒരു ഫോട്ടോ പോലും വെക്കാത്ത തരത്തിൽ അത്രമാത്രം താലിബാൻ വൽക്കരിക്കപ്പെട്ടു പോയോ നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതും ഈ ചെന്താരങ്ങൾ കൊടികുത്തി വാഴുന്ന കണ്ണൂരാണ് ഈ സ്ഥലം, അവിടെയാണ് സ്ഥലം. അവിടെയുള്ള പ്രദേശവാസികൾ അല്ലെങ്കിൽ ഇത് ഈ ആശുപത്രിയിലൊക്കെ പോകുന്നവർ പോലും ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കാറോ പ്രതികരിക്കാറോ ഇല്ലേ എന്ന് അത്ഭുതം തോന്നുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ വലിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംശയങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണോ ഇങ്ങനെ സംഭവം? എന്ത് ഉറപ്പിലാണ് ഇവരുടെയൊക്കെ നമ്മൾ ചികിത്സയ്ക്ക് പോകുന്നത്? അതോ ഇവർ ചികിത്സിക്കുന്നത് ഇവരുടെ മതത്തിലുള്ളവരെ മാത്രമേ ഉള്ളൂ, സ്ത്രീകളെ മാത്രമേ ചികിത്സിക്കത്തുള്ളൂ? ഒരു പുരുഷന് ഒരു അവൻ്റെ രഹസ്യഭാഗത്ത് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ അതുപോലുള്ള ലൈംഗിക രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇവർ ചികിത്സിക്കുമോ അതോ അതിനായിട്ട് വേറെ ആൾക്കാരാണോ? സ്വാഭാവികമായിട്ടും ഒരു രോഗിയുടെ ആകുമ്പോൾ ചിലപ്പം നഗ്ന ശരീരമൊക്കെ പരിശോധിക്കേണ്ടി വന്നേക്കാം ഡോക്ടർമാർക്ക്, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത്തരക്കാരെയൊന്നും ഇവർ പരിശോധിക്കില്ലേ? പിന്നെ എന്തിനാണ് സർക്കാരാണെങ്കിലും ഇത്രയും പണമൊക്കെ മുടക്കി ഒരാളെ ഡോക്ടറായിട്ട് കൊണ്ടിരുത്തിയിട്ട് അവരുടെ മതത്തിലുള്ള, അല്ലെങ്കിൽ എല്ലാവരും ഒന്നും പാലിക്കാത്ത കാര്യമാണ്, ചിലർ മാത്രം കർശനമായിട്ട് പാലിക്കുന്ന ഈ സംഗതികളൊക്കെ ഡോക്ടർമാർ പോലെ ഡോക്ടർ എന്ന പ്രൊഫഷൻ അത് ചെയ്യുന്ന ആളുകൾ പോലും ഇത്ര കടുത്ത രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം അത് ഈ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് അനുവദിച്ച് കൊടുക്കണമോ എന്നൊരു ന്യായമായിട്ടുള്ള ചോദ്യമുണ്ട്. എന്തായാലും നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകൾ കേട്ടിട്ട് ഇതൊക്കെ അഫ്ഗാനിലല്ലേ, നമ്മുടെ കേരളത്തിൽ നടക്കില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ദാ ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട് എന്ന് ധരിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഇടങ്ങളിൽ തന്നെ അത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ താഴോട്ടുള്ള കാര്യം ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമം കൊണ്ട്, അല്ലെങ്കിൽ നിയമം എന്താ പറയുക, നിയമപരമായിട്ട് തന്നെ ഇതിനൊക്കെ എതിരെ ആക്ട് ചെയ്യേണ്ടതാണ് ഇവിടുത്തെ സർക്കാരുകൾ. ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും ഇതിനെപ്പറ്റി പറയുകയോ അല്ലെങ്കിൽ എതിർക്കുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഇടങ്ങളിൽ ഇത്തരം കാഴ്ചകൾ കാണേണ്ടി വരുന്നത്. ഇതൊക്കെ കണ്ടിട്ട് മാറി നിന്നിട്ട് അഫ്ഗാനിലെ വാർത്ത കണ്ടിട്ട് അത് അവിടെയല്ലേ, ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ ഇനിയും കരുതുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല നമസ്കാരം.